Big fan. ആ ആ ഫാൻഡം മുഴുവൻ എടുത്തുകൊണ്ട് തന്നെയാണ് ഏഹ് ഈ സിനിമ ചെയ്തിട്ടുള്ളത് ദിലീപേട്ട. ആഹ് ഒരുപാട് ഇഷ്ടമാണെന്ന് തേങ്ങാക്കൊല എനിക്ക് പറയാനറിയില്ല. ഞാൻ ദിലീപേട്ടനെ ആദ്യം കാണുന്നത്, ഞങ്ങൾ ഒരേ പഞ്ചായത്തിലാണ്, ഏഹ് എടവനക്കാട് എന്ന് പറഞ്ഞ പഞ്ചായത്തിലാണ്. ഞാൻ ദിലീപേട്ടനെ ആദ്യം കാണുന്നത് സ്ക്രീനിനപ്പുറത്തേക്ക് സുനാമി അടിച്ച പഞ്ചായത്ത് ഞങ്ങളുടെ അവിടെ ദുരിതാശ്വാസ ക്യാമ്പിൽ ഞങ്ങളെ സന്ദർശിക്കാൻ വന്ന ദിലീപേട്ടനെ ഞങ്ങൾ ആദ്യം കാണുന്നത്. അവിടെ നിന്ന് മനസ്സിൽ കയറ്റിയതാ. ആ ദിലീപേട്ടന് വേണ്ടി എനിക്കറിയില്ല, ഒരു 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 സ്ക്രിപ്റ്റ് എഴുതാനുള്ള കാലിബർ എനിക്കുണ്ടോയെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ആ ധൈര്യം എനിക്ക് തന്നത് ബിൻഡോ ആണ്. ചിലപ്പോൾ തോന്നും ഇത് ഇത് എന്താ ഈ ഒരു പടത്തിന്റെ സക്സസ് പരിപാടിക്ക് പറയേണ്ടതല്ലേ ഇതൊക്കെയാണ്. ഞങ്ങളെ സംബന്ധിച്ച് we have completed this movie we have completed this movie very confidently and we are happy with the movie. ആ ഹാപ്പിനെസ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നു. ലിസ്റ്റിൻ ചേട്ടാ, ലിസ്റ്റിൻ ചേട്ടാ, this this movie is for you. നിരാശപ്പെടുത്തില്ല. ലിസ്റ്റിൻ ചേട്ടൻ പറഞ്ഞ കാര്യം എനിക്ക് പൂർണ്ണ അർത്ഥത്തിൽ മനസ്സിലാവുന്നു. ഈ സിനിമ അനൗൺസ് ചെയ്യുന്നതിന് മുന്നേ ഈ സിനിമ അനൗൺസ് ചെയ്യുന്നതിന് മുന്നേ ഏഹ്, ഞങ്ങൾ ഫേസ് ചെയ്യാൻ തുടങ്ങിയ കുറേ കാര്യങ്ങളുണ്ട്. അതിൽക്കൊന്നും ഞങ്ങൾ പോകുന്നില്ല. മെയ് ഒൻപതിന് ഈ സിനിമ സംസാരിക്കും. എന്നോട് ജെയ്ക്ക് സേട്ടൻ, എന്റെ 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 അത്ര അടുത്ത സുഹൃത്ത് ജെയ്ക്ക് സേട്ടൻ പറഞ്ഞിട്ടുണ്ടെടാ, ഏഹ്, അധികം സംസാരിക്കണ്ട, സിനിമ സംസാരിക്കട്ടെ എന്ന്. പക്ഷേ അതിനപ്പുറത്ത് ഒരുപാട് ഒരുപാട് ആം, ഈ ടീം, എന്റെ എന്റെ മ്യൂസിക് ഡയറക്ടർ സനൽ, എന്റെ എ- ഞങ്ങളുടെ എഡിറ്റർ സാഗർ, എ, ഇത് ഇതിന് ഇതിൽ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരുടെ ഒരുപാട് പേരുടെ എഫേർട്ടുണ്ട്. ഇതിവിടെ എത്തിക്കാൻ ഞങ്ങൾ ഒരുപാട് പാടുപെട്ടിട്ടുണ്ട്. ഞ- ഞങ്ങൾക്ക് കൂടെ നിന്ന് ഒരു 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 പേര് ഞാൻ ഉം, പറയാതെ പോകരുത്, ജോണി ചേട്ടൻ. ബിൻഡോ പറഞ്ഞതാണ്, ഞാൻ പറയും, എല്ലാവരും പറയും, ജോണി ചേട്ടൻ. ജോണി ചേട്ടാ, thank you. ഒരു കാര്യം വിത്ത് ഹൺഡ്രഡ് പെർസെൻറ്റ് കൺവിക്ഷൻ പറയുന്നു, ഈ സിനിമയുടെ, പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയുടെ പൂർണ്ണമായ ക്രിയേറ്റീവ് ഉത്തരവാദിത്വം ഈ ക്രിയേറ്റീവ് ടീം ഏറ്റെടുക്കുന്നു. കാരണം ഈ സിനിമയിൽ ഒരു ശതമാനം പോലും ഇതിന്റെ നിർമ്മാതാവോ ഇതിന്റെ നായകനോ മറ്റാരും ഇന്റർഫിയർ ചെയ്തിട്ടില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ട്രസ്റ്റ് ഇവർ രണ്ടുപേരും ഈ ടീമിൽ തന്നിട്ടുണ്ട്. So it is our duty, it is our responsibility. ഈ പടത്തിന്റെ റിസൾട്ട് എന്തു ആവട്ടെ, നാളെ എടാ റിലീസിന്റെ അന്ന് വനിതയിലല്ലേ ബിൻഡോ, റിലീസിന്റെ അന്ന് വനിതാ തിയേറ്ററിൽ ഞങ്ങളുണ്ടാവും. ഞങ്ങൾ ഈ ലിസ്റ്റിട്ടം പറഞ്ഞാൽ ഈ പടം ഗംഭീര പടം എന്നൊന്നും പറഞ്ഞില്ല. ഞങ്ങളുടെ ഹൺഡ്രഡ് പെർസെൻറ്റ് എഫേർട്ട്, ആ എഫേർട്ട് മൊത്തം ഞങ്ങൾ എടുത്തിട്ടുള്ളത് ഈ സിനിമേനെ ഗ്രൗണ്ടഡ് ആക്കാനാണ്. ഈ സിനിമേനെ ഗ്രൗണ്ടഡ് ആക്കി ഏറ്റവും സാധാരണക്കാരനായ പ്രിൻസിനെ അവതരിപ്പിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. ഏഹ് ഇന്നലെ ഇന്നലെ രാത്രി വരെ ഞങ്ങളിരുന്നിട്ട് അതിന്റെ മ്യൂസിക് കറക്ഷനിലിരിക്കുമ്പോഴും ഞങ്ങൾ ശ്രമിക്കുന്നത് പ്രിൻസിനെ ഏറ്റവും മനോഹരമായിട്ട് നിങ്ങൾക്ക് എത്തിക്കാനാണ്, പ്രിൻസിന്റെ ഈ ഫാമിലിയെയും. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം എല്ലാവരും വന്നതിൽ.
ഇതിൽ പ്രത്യേകം പറയേണ്ട രണ്ട് പേരുകളുണ്ട്. റിയാസ്, dileep ഏട്ടന്റെ ഫാൻസിൽ റിയാസ്, റിയാസ് ഇവിടെ ഉണ്ട് എന്നുള്ളതല്ല, ഇത് എൺപത്തിനാല് ദിവസം എടുത്ത് അത്യാവശ്യം വലിയ ബഡ്ജറ്റിൽ ലിസ്റ്റിനേട്ടൻ ചെയ്തൊരു സിനിമയാണ്. പക്ഷേ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു കുഞ്ഞു കുടുംബചിത്രമാണ്. ആ കുടുംബചിത്രം ഇരു കൈയും നീട്ടി സ്വീകരിക്കണം എന്ന് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യണം. പിന്നെ ഒരുപാട് പേരുകൾ ഡയറക്ഷൻ ടീമിൽ ഓരോരുത്തരുടെയും പേര്, നിഖിലിൻ്റെയും ഷിബോട്ടൻ്റെ ആരുടെ പേരുകൾ ഞാൻ മിസ്സാ ഒരാളെ നിങ്ങളുടെ അനുവാദത്തോടെ ഞാൻ വിളിക്കുകയാണ്. ഗോകുൽ, ഗോകുൽ ഇവിടെ ഉണ്ടോ? Assistant director Gokul, please please come on stage. Gokul ഇവിടെ ഉണ്ടെങ്കിൽ ഒരാൾ. ഈ ലിസ്നേട്ടാ, ഈ ചിത്രത്തിൻ്റെ ഹാർഡ് ഡിസ്കാണത്. ഈ ചിത്രത്തിൻ്റെ ഹാർഡ് ഡിസ്ക് അതിൽ കേട്ടോ. ഈ ചിത്രത്തിലെ ഇത്രാമത്തെ സീനിലെ ഇത്രാമത്തെ ഡയലോഗ് ഇവിടെ ഉണ്ട്. ഇത്രാമത്തെ റീലിലെ ഇത്രാമത്തെ മ്യൂസിക് സൺലെ ഇവിടെ ഉണ്ട്. ഇന്നലെ ചെയ്ത നമ്മൾ ചെയ്ത സി ജി ഷോർട്സിൻ്റെ കറക്ഷൻ ഇവിടെ ഉണ്ട്. ഈ ഹാർഡ് ഡിസ്ക് ഈ ഹാർഡ് ഡിസ്ക് ഇപ്പോൾ ഡിജോയുടെ കയ്യിലാണ്. പള്ളി ചട്ടമ്പി കൊണ്ടുപോയി ഈ ഹാർഡ് ഡിസ്ക്. അപ്പോൾ പുണ്യാള ഗർഭത്തീസിലൊരു ഡയലോഗ് ഉണ്ട് ദിലീപേട്ടാ, മുതലാളിക്കൊരു നല്ല കാലം വരുമ്പോൾ അത് എല്ലാവർക്കും ഉള്ളതാണെന്ന് മുതലാളി പറയുമായിരുന്നു. പ്രിൻസ് ആൻഡ് ഫാമിലിക്കൊരു നല്ല കാലം വന്ന ഹേമന്ത്, അത് ഈ ക്രൂവിലുള്ള ഓരോരുത്തർക്കും അവകാശപ്പെട്ടതായിരിക്കും, ഓരോരുത്തർക്കും. എന്തെങ്കിലും പറയണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞോ.
ഗോകുല് എന്തെങ്കിലും എന്തെങ്കിലും പറയാൻ രണ്ടു വാക്ക്, കാരണം ഇത്രയും പറഞ്ഞല്ലേ, ശേഷം മാത്രമേ ഉള്ളൂ. ഹാർഡ് ഡിസ്ക് നിറഞ്ഞിരിക്കുക, ഒന്നും പറയാൻ പറ്റില്ലെന്ന്.
ഹാപ്പി അല്ലേടാ? പടം ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഞങ്ങൾ ഓക്കെയാണ്. പടത്തിൻ്റെ റിസൾട്ട് എന്തോ ആവട്ടെ, അത് പ്രേക്ഷകരെ തീരുമാനിക്കണം. ഞങ്ങൾ ഹാപ്പിയാണ്. ഒരു കാര്യം കൂടെ, ചെറിയൊരു കാര്യം കൂടെ, അതും പറഞ്ഞ് നിർത്തുകയാണ്. കുറേയൊക്കെ മറന്നു പോയിട്ടുണ്ട്, എന്നാലും ഞാൻ കേട്ടിട്ടുണ്ട്. എന്നെ എൻ്റെ ഗുരുനാഥൻ ഡെന്നിസ് ജോസഫ് സാറാണ്. ഡെന്നിസ് ജോസഫ് സാർ ന്യൂഡൽഹി എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിട്ട്, ജോഷ് സാറിൻ്റെ സിനിമ ചെയ്തിട്ട് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനിൽ ഇത് എങ് ആരെ കാണിച്ചാലും ഒരു കറക്റ്റ് ജഡ്ജ്മെൻറ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് പ്രിയൻ സാറിനെ പടം കാണിച്ചു എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പ്രിയൻ സാർ ഓക്കെ പറഞ്ഞു കൊടുത്താണ് ആ പടത്തിനൊരു കോൺഫിഡൻസ് വരുന്നത്. ഈ ചിത്രം ഞങ്ങൾ ഡിജോ ജോസ് ആൻ്റണിയെ കാണിച്ചു. That is our confidence. N നൻപൻ, എൻ്റെ എല്ലാം, എൻ്റെയും ബിൻഡോയുടെയും ബിൻഡോ ഇൻഡിപെൻഡൻ്റ് ആവണമെന്ന് എന്നേക്കാൾ കൂടുതൽ ആഗ്രഹിച്ചവൻ Dijo. Thank you, thank you all. Joseph. അപ്പോൾ ഒമ്പതാം തീയതി വനിതയിൽ കാണാം കാണാം. Thank you.
അടുത്ത ആളെ വിളിക്കുന്ന.